പുനർവാസു, അതായത് പുണർതം നക്ഷത്രം. പുണർതം നക്ഷത്രക്കാർ സ്വതന്ത്ര ചിന്താഗതിയും അതേസമയം മനസാക്ഷിയുള്ളവരുമാണ്. നമ്മുടെ ചുറ്റുപാടുകൾ മനസ്സിലാക്കിയിട്ട് അതിന് സങ്കീർണമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിന് ലളിതാവസ്ഥയിൽ കൊണ്ടുപോകാൻ ഇവർക്ക് നല്ലൊരു കഴിവുണ്ട്. വ്യക്തിപരമായി ഇവർ പല പ്രശ്നങ്ങളും നേരിടുന്നുണ്ടെങ്കിലും അകത്തളത്തിൽ ഇവർ വളരെ കരുത്തരായിരിക്കും. പുണർതം നക്ഷത്രക്കാർ കുടുംബ ബന്ധങ്ങളിൽ വളരെ വിലമതിപ്പുണ്ടാകും. പക്ഷേ ചിലപ്പോൾ ഇവർക്ക് തനിച്ചിരിക്കാനായിരിക്കും ആഗ്രഹം. ഏപ്രിൽ അഞ്ച്, പതിനാല്, ഇരുപത്തേഴ് ഈ മൂന്ന് ദിവസങ്ങളിൽ ഇവർക്ക് തൊഴിൽ സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല തൊഴിലിൽ ഉയർച്ചയും ഉണ്ടാകും. ഏപ്രിൽ ഒമ്പത്, ഇരുപത്തൊന്ന് ഈ ദിവസങ്ങളിൽ സമ്മർദ്ദം വർദ്ധിച്ചേക്കാം. സമ്മർദ്ദം കുറയ്ക്കാനായി നിങ്ങൾ ലീവ് എടുക്കുകയോ അല്ലെങ്കിൽ പ്രകൃതിയുമായി ഇണങ്ങി നടക്കുന്നത് നന്നായിരിക്കും. പുണർ